Kozhikode Koduvally യിൽ യുവാവിനെ തട്ടിക്കൊണ്ടുപോയതായി പരാതി. കിഴക്കോത്ത് പരപ്പാറ ആയിക്കോട്ടിൽ അനൂസ് റോഷനെയാണ് ആയുധങ്ങളുമായി കാറിലെത്തിയ സംഘം വീട്ടിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയത്. കാറിന്റെ നമ്പർ വ്യാജമെന്ന് പോലീസ് വ്യക്തമാക്കി. മൂത്ത മകനുമായി സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടായിരുന്നെന്നും നേരത്തെയും വീട്ടിലെത്തി ഭീഷണിപ്പെടുത്തിയിരുന്നെന്നും പിതാവ് പറയുന്നു.
ഉദ്ദേശം ഒരു നാലേകാൽ മണി നാലേകാൽ മണി സമയത്ത് പുറത്തൊരാൾ വന്ന് കോളിംഗ് ബെല്ലടിച്ചു. ഞാൻ പോയി നോക്കുമ്പോൾ ഒരു ബൈക്കിൽ രണ്ട് പേര് വന്നിട്ടുണ്ട്. ഈ പണമായി ഈ സാമ്പത്തിക കാര്യങ്ങളായിട്ട് സംസാരിക്കാൻ നേരത്തെ രണ്ട് തവണ വീട്ടിൽ വന്നതാണ്. അതുകൊണ്ട് യാതൊരു ഭയമില്ലാതെ ഞാൻ വാതിൽ തുറന്നു. ആ സമയത്ത് വീട്ടിലേക്കൊരു Swift white Swift car reverse എടുത്ത് വരികയും ആ വണ്ടിയിൽ നിന്ന് നാലുപേരും കൂടി ഇറങ്ങുകയും അവരെല്ലാവരും കൂടി എന്നെ വലിച്ച് വണ്ടിയിൽ കയറ്റാൻ ശ്രമിച്ച സമയത്ത് എൻ്റെ ഇളയ മകൻ അന്വേഷണം അത് തടയാൻ ശ്രമിക്കുകയും അവസാനം എന്നെ വിട്ട് അവനെ ആ വണ്ടിയിലിട്ട് അവർ ഓടിച്ചു പോവുകയാണ് ചെയ്തത്. വൈഫിനെയും പിടിച്ച് വലിക്കാനൊക്കെ ശ്രമിച്ചിരുന്നു, അവരും രക്ഷപ്പെട്ടതാണ്.
ഒരാളെ നേരത്തെ പരിചയമുണ്ട്, രണ്ട് പ്രാവശ്യം ഞങ്ങളെ വീട്ടിൽ വന്നവനാണ്. പിന്നെ ഇന്നലെ ഇന്നലെ ഈ ഷാഫി എന്ന് പറഞ്ഞ ആളെ ആളെ വിളിച്ചെങ്ങാൻ ഓല് പതിനഞ്ച് ദിവസം ഓന് അവധി പറഞ്ഞതാണ്. പതിനഞ്ച് ദിവസം കൊണ്ട് നമുക്ക് എന്തോ ചെയ്യാമെന്ന് ഓന് പറഞ്ഞതാണ് ഷാഫി എന്ന് പറഞ്ഞ ആൾ. എന്നിപ്പോൾ ഇന്ന് അന്നെങ്ങാനും ഓല് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ, അതങ്ങനെ അവധി പറഞ്ഞപ്പോൾ
അതായത് മൂത്ത മകൻ അജ്മലുമായി ബന്ധപ്പെട്ട ഏതോ ഒരു സാമ്പത്തിക ഇടപാടുകളുണ്ടായിരുന്നു.
ആ സാമ്പത്തിക ഇടപാടുണ്ട് എന്ന് പറഞ്ഞു. പിന്നെ അവരോട് ആരും ഞങ്ങൾ ഞങ്ങൾ കൊടുക്കൂല ഒന്നും പറഞ്ഞില്ല. സാവകാശം വേണമെന്ന് പറഞ്ഞിക്ക്. ഇപ്പോഴത്തെ ഞങ്ങളടുത്ത് പൈസ എടുത്ത് കൊടുക്കാനില്ലാത്തത് കൊണ്ട് സാവകാശം വേണമെന്ന് പറഞ്ഞിക്ക്.
എ കെ അഭിലാഷ് ചേരുന്നു നമുക്കൊപ്പം. Good evening A K Abhilash. ഇപ്പോൾ ആ യുവാവിനെ കൊണ്ടുപോയിട്ട് മണിക്കൂറുകൾ പിന്നിട്ടിരിക്കുകയാണ്. എവിടേക്കാണ് കൊണ്ടുപോയത് എന്നതുപോലും വ്യക്തമല്ലേ? നേരത്തെയും ഇടപാടുകൾ ഉണ്ടായിരുന്ന ഒരു സംഘം നേരത്തെ വീട്ടിലെത്തിയിരുന്നു എന്നതടക്കം കുടുംബം ഇപ്പോൾ സ്ഥിരീകരിക്കുന്ന സാഹചര്യത്തിൽ ദുരൂഹത ഏറുകയാണല്ലോ അഭിലാഷ്.
ആ തീർച്ചയായിട്ടും സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ട ചില തർക്കങ്ങൾ ഉണ്ടായിരുന്നു എന്ന് തന്നെ കുടുംബം സമ്മതിക്കുന്നുണ്ട്. ഇതിൽ പ്രധാനമായും വിദേശത്തായിരുന്ന അജ്മൽ എന്ന് പറയുന്ന മൂത്ത മകനുമായിട്ടായിരുന്നു ഈ സാമ്പത്തിക ഇടപാടുകളും അത് സംബന്ധിച്ചുള്ള തർക്കങ്ങളും. അജ്മൽ ഒന്നര മാസത്തിന് മുമ്പ് തന്നെ വിദേശത്ത് നിന്ന് കേരളത്തിലേക്ക് വന്നതായിട്ട് അറിയുന്നുണ്ട്. പക്ഷേ വീട്ടിലേക്ക് ഈ ഘട്ടം വരെ എത്തിയിട്ടില്ല. ഇതിനിടയിലാണ് ഇത് സംഭവം ഇത് സംബന്ധിച്ച് നേരത്തെയും ഇവർ വീട്ടിലെത്തുകയും കാര്യങ്ങൾ പറയുകയും ചെയ്തിരുന്നു. ഇതോടുകൂടി തന്നെ മധ്യസ്ഥ വഹിച്ച് പതിനഞ്ച് ദിവസത്തെ സാവകാശം തേടുകയും ചെയ്തിരുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതിനിടയിലാണ് ഇന്ന് ആയുധവുമായി കാറിലെത്തിയ ഒരു സംഘം വീട്ടിലെത്തുകയും പിതാവായ റഷീദിനെ പിടിച്ചു വലിച്ച് കാറിലിട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നതിനിടെ അനിയനായ ഇയാളെ പിടി കൂടി പിടിച്ചു കൊണ്ടുപോകുന്ന ഒരു സാഹചര്യമുണ്ടായി. രക്ഷപ്പെടുത്താനുള്ള ശ്രമത്തിനിടെയാണ് ഇത്തരത്തിൽ സംഭവിക്കുന്നത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് മെമ്പർ നമുക്കൊപ്പമുണ്ട്. എന്താണ് ഇപ്പോൾ സംഭവിച്ചതെന്ന് പറയാമോ?
സംഭവിച്ചതെന്ന് വെച്ചാൽ ഇന്ന് നാല് മണി ഏകദേശം നാല് മണിയോട് കൂടി സമയത്ത് ബൈക്കിൽ രണ്ടാളുകൾ ആദ്യം വരികയാണ് ഉണ്ടായത്. വീട്ടിലേക്ക് കടന്നു വന്നു. അവർ ഇവരെ സാമ്പത്തിക ഒരു വിഷയവും പറഞ്ഞുകൊണ്ടാണ് കടന്നു വന്നത്. അത് മധ്യസ്ഥം പറയുന്ന കാര്യവും അതിൻ്റെ ഇട ചേരുന്ന കാര്യങ്ങളുമൊക്കെ സംസാരിച്ചു കൊണ്ടിരിക്കെയാണ് ഒരു ഷിഫ്റ്റ് കാറ് വീട്ടിലേക്ക് വരുന്നത്. അങ്ങനെ വന്നുകൊണ്ടിരിക്കെ ഈ റഷീദ് എന്ന് പറഞ്ഞ ആളെ പിടിച്ച് കാറിൽ കയറ്റാൻ ശ്രമിച്ചു.
ആ കയറ്റാൻ ശ്രമിച്ച സമയത്ത് അദ്ദേഹത്തിൻ്റെ ശബ്ദവും കാര്യങ്ങളും കേട്ട് മുകളിലുണ്ടായിരുന്ന മകൻ താഴെ വരികയാണ് ഉണ്ടായത്.
ഈ മൂത്ത മകൻ അജ്മൽ ഇപ്പോൾ എവിടെയാണുള്ളത്?
അജ്മലിനെ കുറിച്ച് നമുക്കൊരു വിവരവുമില്ല. ഒന്നൊന്നര മാസമായി നാട്ടിൽ വന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ എവിടെയാണുള്ളതെന്ന് ഇവർക്ക് വീട്ടുകാർക്ക് ഒന്നും ഒരു വിവരവുമില്ല എന്നാണ് പറയുന്നത്.
ഈ സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അറിയോ നിങ്ങൾക്ക്?
നമുക്കൊന്നും അറിയില്ല. അതായത് അജ്മൽ ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ കക്ഷികൾ ഇങ്ങനെ വന്ന് പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ ഇവർ കച്ചേരിമുക്കിലെ ഒരു ടീമെല്ലാം കൂടി വീട്ടിൽ വന്ന് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അന്ന് പോലീസൊക്കെ ഇടപെട്ടതാണ്. പോലീസൊക്കെ ഇടപെട്ട് അവരെ വീട്ടിലേക്ക് വരരുത്, ബാക്കി കാര്യങ്ങളൊക്കെ പറഞ്ഞു തീർക്കാം എന്നുള്ള രീതിയിൽ പറഞ്ഞു വെച്ചതാണ്.
അപ്പോഴും ഈ പട്ടാപ്പകൽ ആയുധവുമായി വന്ന് സംഘം ആളുകളെ തട്ടിക്കൊണ്ടുവന്ന സ്ഥിതിയാണ്.
വല്ലാത്തൊരു ഗൗരവമുള്ളൊരവസ്ഥയല്ലേ. നമ്മളിപ്പോൾ നമ്മൾ കൊച്ചു കേരളത്തിൽ ഇത്രയും സുന്ദരമായി നടക്കുന്ന ഒരു ഒരു സിസ്റ്റം ഉള്ളിടത്ത്, ഒരു പോലീസ് സിസ്റ്റമൊക്കെ ഉള്ളിടത്ത് ഇങ്ങനെ ഗൗരവപരമായ ഒരു അവസ്ഥ എന്ന് പറയുന്നത്, അതും ഒരു വീട്ടിലേക്ക് കയറി വന്ന്, എവിടെയെങ്കിലും അങ്ങാടിയിൽ നിന്ന് തട്ടിക്കൊണ്ടുപോകല്ല, ഒരു വീട്ടിലേക്ക് കയറി വന്ന് വളരെ ബലമായിട്ട് പിടിച്ചു കൊണ്ടുപോകുന്ന ഒരവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ ഗൗരവമല്ലേ ഈ നാട്ടിൽ.
അവിടുന്ന് ആയുധങ്ങളും കടാരയടക്കം കണ്ടെത്തിയിട്ടുണ്ട്.
അതെ അതെ, ഇവർ പോയതിന് ശേഷമാണ് അവരിൽ നിന്ന് കളഞ്ഞു പോയ ഒരു കടാര അവിടെ വീട്ടിൽ കണ്ടെത്തിയത്.
Sujaya, ഇതാണ് അവിടുന്ന് ഒരു കഠാര കണ്ടെത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മറ്റു ചില ആയുധങ്ങൾ കൂടി കണ്ടെത്തിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഏതായാലും വെള്ള സ്വിഫ്റ്റ് കാറിലാണ് ഇവർ എത്തിയത്. പക്ഷേ ആ കാറിൻ്റെ ചിത്രങ്ങളൊക്കെ സി സി ടി വിയിൽ ദൃശ്യമാണ്. പക്ഷേ അതിൻ്റെ നമ്പർ വ്യാജമാണ് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ പോലീസ് വ്യക്തമാക്കുകയും ചെയ്തത്. ഏതായാലും സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സമീപപ്രദേശങ്ങളിലൊക്കെയുള്ള സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏതായാലും മലപ്പുറം ഭാഗത്തേക്കാണ് ഈ കാർ പോയതെന്നുള്ളൊരു സംശയമാണ് ഇപ്പോൾ പോലീസിനുള്ളത്. അതോടൊപ്പം തന്നെ സാമ്പത്തികവുമായി ബന്ധപ്പെട്ട ഇടപാടുകൾ.
അഭിലാഷ്, അറിയേണ്ട കാര്യം, അഭിലാഷ്, അനൂസ് റോഷൻ എന്താണ് ജോലി? അനൂസ് റോഷനെ തേടിയെത്തിയ ആളുകൾക്ക് എന്താണ് ജോലി? കൊടുവള്ളിയിലാണ് വീട്. അതോടൊപ്പം തന്നെ koduvally കേന്ദ്രീകരിച്ച പല രീതിയിലുള്ള ഇടപാടുകൾ നടക്കുന്നതായി ഇതുപോലെയുള്ള തട്ടിക്കൊണ്ടുപോകലിനെ കുറിച്ചൊക്കെ നമ്മൾ നേരത്തെയും വാർത്തകൾ കണ്ടിട്ടുള്ളതാണല്ലോ ആ ഭാഗത്തും പരിസരത്തുമൊക്കെ. അപ്പോൾ ഈ അനൂസ് റോഷന്റെ ജോലി എന്താണ്?
അനൂപ് റോഷൻ ഈ ഏതാണ്ട് ഇരുപത്തിയൊന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു യുവാവാണ്. ഇയാൾ കഴിഞ്ഞ കുറേ നാളായി ഇവിടെ സമീപത്ത് തന്നെയുള്ള ഒരു മൊബൈൽ ഷോപ്പിൽ ജോലി ചെയ്യാണ്. ഇവരുമായി ബന്ധപ്പെട്ട ഒരാളുടെ ഷോപ്പ് തന്നെയാണ്, അവിടെ ജോലി ചെയ്യാണ്. ഇയാൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക ഇടപാടുകളുള്ളതായിട്ടൊന്നും നമുക്കറിയില്ല. പക്ഷേ ഈ അനൂഫിൻ്റെ ജ്യേഷ്ഠനായ അജ്മലിന് ചില സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് വീട്ടുകാർ സമ്മതിക്കുന്നുണ്ട്. ഈ അജ്മൽ നേരത്തെ തന്നെ വിദേശത്തായിരുന്നു, ഗൾഫിലായിരുന്നു. ഗൾഫിലുണ്ടായിരുന്ന സമയത്തുണ്ടായിരുന്ന സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ട തർക്കമാണ്. ഇക്കാര്യങ്ങൾ വീട്ടുകാരുടെ ശ്രദ്ധയിലും പെട്ടിട്ടുണ്ട്. വീട്ടുകാരോടും ഈ ഇതുമായി ബന്ധപ്പെട്ട ഇടനിലക്കാരൊക്കെ ബന്ധപ്പെട്ട് സംസാരിക്കുകയൊക്കെ ചെയ്തു. ഈ സംഭവത്തിലാണ് വീട്ടുകാർ ഇടപെടുകയും അതോടൊപ്പം തന്നെ ഇതിന് പണം നൽകാൻ ഞങ്ങൾക്ക് കുറച്ചുകൂടി സാവകാശം വേണം, അതിനിടയിൽ ഒരു ഏതെങ്കിലും തരത്തിൽ പണം കണ്ടെത്തി തിരികെ നൽകാം എന്നുള്ള കാര്യമൊക്കെ ഉറപ്പ് നൽകുകയും ചെയ്തിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് റായ് ഷാഫി എന്ന് പറയുന്ന ഒരാൾ മധ്യസ്ഥ വഹിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പതിനഞ്ച് ദിവസത്തെ സാവകാശമാണ് തേടിയിരിക്കുന്നത്. ഈ സാവകാശം തേടിയിരിക്കുന്ന ഘട്ടത്തിലാണ് ഇപ്പോൾ ഇത് അഗ്രിമെന്റ് സൈൻ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇന്ന് രാവിലെ ഇന്ന് വൈകുന്നേരത്തോടു കൂടി തന്നെ വീട്ടിലെത്തുകയും ഈ അഗ്രിമെന്റ് സൈൻ ചെയ്യുന്ന അത്തരത്തിലുള്ള വാക്കുകൾ വർത്തമാനം നടക്കുന്ന സമയത്ത് തട്ടിക്കൊണ്ടുപോകുന്ന ഒരു സ്ഥിതിയിലേക്ക് എത്തുകയും ചെയ്തിരിക്കുന്നത്.
ഓക്കെ,
സുജ.
ശരി, എ കെ അഭിലാഷാണ് വിവരങ്ങൾ നൽകിയത്. ആയുധവുമായി എത്തിയാണ് ഇരുപത്തിയൊന്നുകാരനായ അനൂസിനെ കൊണ്ടുപോയത് എന്നത് വ്യക്തമാവുകയാണ്.